PM Shri തൊടുമ്പോൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് ധനമന്ത്രി ബാലഗോപാൽ മുഖ്യമന്ത്രിക്ക് നൽകി കഴിഞ്ഞു. കാരണം PM ശ്രീയുടെ പേരിൽ കോടികളാണ് കേരളം ഇതിനോടകം തന്നെ കൈക്കലാക്കിയത്. CPIയുടെ വാക്കുകൾ കേട്ടാൽ അതെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരും. PM Shri പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം കേന്ദ്ര നയം പാലിക്കാതിരുന്നാൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ അവകാശവാദങ്ങൾക്ക് പുല്ലുവില കിട്ടില്ല. ഫണ്ട് വാങ്ങി ഇഷ്ടം പോലെ ചെയ്യാൻ സർക്കാരിനും കഴിയില്ല. കരാറ് പാലിക്കാതിരുന്നാൽ പണം തിരികെ സർക്കാരിന് മുന്നിൽ നിരവധി വഴികളുമുണ്ട്. PM ശ്രീയിൽ ഒപ്പിടാത്തതിനാൽ സർവകക്ഷി കേരളയുടെ ഫണ്ട് തടഞ്ഞതുപോലെ കരാറ് പാലിക്കാതിരുന്നാൽ മറ്റ് പദ്ധതികളിലെ പണം തടഞ്ഞുവെക്കാൻ കേന്ദ്രത്തിന് കഴിയും. പ്രതിപക്ഷവും കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലും പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ കടമെടുത്തത് പിന്നീട് വലിയ തിരിച്ചടിയായി. കിഫ്ബി എടുക്കുന്ന വായ്പകൾ സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണ് എന്ന CAG report തള്ളിക്കളയുകയാണ് ഒന്നാം പിണറായി സർക്കാർ ചെയ്തത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് പിന്നാലെ CAGയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വായ്പ തുക സംസ്ഥാനത്തിന്റെ കടമെടുത്തും കയ്യിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിന് കീഴിലെ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പകൾക്ക് ഗ്യാരണ്ടി നൽകുന്നതിന് സർക്കാരിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. സ്ഥാപനങ്ങൾ വായ്പ തിരിച്ചടച്ചില്ല എങ്കിൽ ആ തുക സർക്കാരാണ് നൽകേണ്ടത്. ഇതിനായി ഗ്യാരണ്ടി ഈ റിസംഷൻ ഫണ്ട് രൂപീകരിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടു. മടിച്ചതോടുകൂടി കടമെടുപ്പിൽ പിടുത്തമിടുകയും ചെയ്തു. ഇപ്പോൾ വർഷം 600 കോടിയോളം രൂപ മാറ്റിവെച്ച് ഗ്യാരണ്ടി ഈ റിഡംഷൻ ഫണ്ട് രൂപീകരിക്കാൻ സമ്മതിച്ചു. കേന്ദ്ര അനുമതി കാക്കുകയാണ് ഇപ്പോൾ. PM Shri പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് ഇത് ഇടതുകക്ഷികൾ തമ്മിലുണ്ടായ ആദർശ പോരാട്ടത്തിൽ CPIക്ക് മേൽ ഒക്കെ കൈ ഉണ്ടായിരുന്നു. എന്നാൽ വില കൊടുക്കേണ്ടി വരുന്നത് CPMനും. കേന്ദ്രവുമായി ഒപ്പുവെച്ച ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാനുള്ള സന്നദ്ധത CPM അറിയിച്ചതോടുകൂടിയാണ് CPI ഉയർത്തിയ കടുത്ത എതിർപ്പിനും മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വത്തെ ചോദ്യം ചെയ്യപ്പെടാവുന്ന പ്രതിസന്ധിക്കും പരിഹാരമായത്. യഥാർത്ഥത്തിൽ ഇത് ആശയ സമരത്തിലൂടെ CPI നേടിയ രാഷ്ട്രീയ വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. ധാരണാപത്രം ഒപ്പിട്ട സ്ഥിതിക്ക് ഏകപക്ഷീയമായി അതിൽ നിന്ന് പിന്മാറാനാകുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നുമുണ്ട്. കേന്ദ്രം കൂടി സമ്മതിച്ചാൽ പരസ്പര ധാരണയിൽ പിന്മാറാൻ വകുപ്പുണ്ട് എന്ന് ബന്ധപ്പെട്ടവർ പറയും. തൽക്കാലം മുഖം രക്ഷിക്കലിലുള്ള നടപടിയായി മരവിപ്പിക്കൽ പ്രഖ്യാപനം ഉണ്ട്. എന്നാൽ കേന്ദ്രം അനുവദിക്കില്ല. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള CPIയുടെ ഉറച്ച തീരുമാനമാണ് CPMനെ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിതമാക്കിയത്. കേന്ദ്രവുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാർ തൽക്കാലത്തേക്ക് മരവിപ്പിക്കുന്നതിനും തുടർ നടപടികൾക്കുമായി CPI മന്ത്രിമാർ അടക്കമുള്ളവർ ഉൾപ്പെട്ട മന്ത്രിസഭാ ഉപസമിതിയെ ചുമതലപ്പെടുത്താനാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ധാരണ. ഇരുകൂട്ടർക്കും വലിയ പരിക്കില്ലാത്ത വിധത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത് എന്നാണ് കരുതേണ്ടത്. ഭരണത്തിലിരിക്കുന്ന CPMന്റെ ഇടത് നയവ്യതിയാനം ചൂണ്ടിക്കാട്ടി CPI ഇടയുകയും സർക്കാർ വഴിപ്പെടുകയും ചെയ്യുന്നത് ഇത് ആദ്യമായല്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ശക്തമായ നിലപാടുകളിലൂടെ CPM-നെ വഴിക്ക് കൊണ്ടുവരാൻ CPIക്ക് സാധിച്ചിട്ടുണ്ട്. കായൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഗതാഗത മന്ത്രി തോമസ് ചാണ്ടിയുടെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൽ CPIയുടെ ഉറച്ച നിലപാടിന് വലിയ പങ്കുണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നിട്ടും രാജിവെക്കുന്നതാണ് നല്ലത് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടും തോമസ് ചാണ്ടി രാജിവെക്കണമെന്ന ആവശ്യത്തോട് CPM അനുകൂലമായല്ല ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചത്. ഒടുവിൽ പിന്നീട് തിരിച്ചു വരാൻ കഴിയും വിധത്തിൽ ഉപാധികളോടെ രാജിവെക്കാമെന്ന നിലപാട് തോമസ് ചാണ്ടി സ്വീകരിച്ചു. എന്നാൽ അപ്പോഴേക്കും ഉപാധികളില്ലാത്ത രാജി എന്ന ഒറ്റ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു CPI. Thomas Chandy മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തതിൽ പ്രതിഷേധിച്ച് CPI മന്ത്രിമാർ അന്ന് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിച്ചിരിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. അങ്ങനെയാണ് ചാണ്ടിയുടെ രാജി ചോദിച്ചു വാങ്ങാൻ മുഖ്യമന്ത്രി നിർബന്ധിതനായത്. ഒരു തിരുത്തൽ ശക്തിയായി നിലകൊള്ളാനുള്ള CPIയുടെ ശ്രമം പക്ഷേ അത് എല്ലായ്പ്പോഴും വിജയം കണ്ടിട്ടുമില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ തൃശൂർ പൂരം അലങ്കോലമാക്കപ്പെട്ടതും ADGP MR അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമെല്ലാം ശക്തമായ നിലപാടാണ് CPI സ്വീകരിച്ചിരുന്നത്. അപ്പോഴെല്ലാം CPIയെ നിഷ്ഠൂരം നിഷ്കരുണം അവഗണിക്കാൻ CPM-ന് സാധിച്ചിരുന്നു. എന്നാൽ PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPM-ന്റെയും പിണറായിയുടെയും കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുകയും ഉണ്ടായിരുന്നു. ആദ്യം എതിർത്ത കാര്യം പിന്നീട് ഒരു മടിയുമില്ലാതെ നടപ്പാക്കുന്ന CPM line തന്നെയാണ് PM ശ്രീയിലും കണ്ടത്. ആദ്യഘട്ടത്തിൽ BJPക്കെതിരെ പോർമുഖം ഒരുക്കിയ CPM-ന് ആരോഗ്യരംഗത്ത് ആയുഷ്മാൻ ആരോഗ്യ ബ്രാൻഡിങ്ങിന് കൈകൊടുക്കാനും ഇപ്പോൾ PM ശ്രീയിൽ ഒപ്പിടാനും ഒരു മടിയും ഉണ്ടായില്ല. ആദ്യം മുതൽ PM Shri പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ ശക്തമായ നിലപാടാണ് CPI സ്വീകരിച്ചിരുന്നത്. PM ശ്രീയും ദേശീയ വിദ്യാഭ്യാസ നയവും RSSന്റെ ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാനുള്ള പദ്ധതിയാണ് എന്ന നിലപാട് അവർ ഒരിക്കലും കൈവിട്ടിട്ടില്ല. കേന്ദ്ര ഫണ്ടായി ലഭിക്കേണ്ട ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ ഈ നിലപാട് ഉപേക്ഷിക്കാനാവില്ല എന്നും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ രാഷ്ട്രീയ നിലപാടിൽ നിന്നുള്ള പിന്നോട്ട് പോക്കായിരിക്കും അതെന്നുമുള്ള നിലപാടിൽ CPI ഉറച്ചു നിന്നു. CPIയുടെ ഈ നിലപാട് CPM-ന് ഒരേ സമയം ആശയപരവും രാഷ്ട്രീയവുമായ വെല്ലുവിളികൾ ഉയർത്തുന്നതായിരുന്നു. CPIയെ എപ്പോഴത്തെയും പോലെ കൈകാര്യം ചെയ്യാമെന്ന ആത്മവിശ്വാസത്തിൽ ആത്മീയ രഹസ്യമായ നീക്കങ്ങളിലൂടെ ഡൽഹിയിൽ വെച്ച് ധാരണാപത്രം ഒപ്പിടുകയായിരുന്നു സർക്കാർ. ഇത് വലിയൊരു വിശ്വാസവഞ്ചനയുടെ പ്രശ്നമായും കൂട്ടുത്തരവാദിത്തത്തിന്റെ ലംഘനമായുമാണ് CPI കണ്ടത്. എന്തു വില കൊടുത്തും രാഷ്ട്രീയമായി ഇതിനെ നേരിടേണ്ടത് തങ്ങളുടെ അസ്തിത്വത്തിന്റെയും രാഷ്ട്രീയ നിലനിൽപ്പിന്റെയും പ്രശ്നമായി അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മുന്നണിയിലും മന്ത്രിസഭയിലും തുടർന്നു കൊടുത്തുന്ന രാഷ്ട്രീയമായ പോരാട്ടത്തിന് അവർ സന്നദ്ധമായത്. വെളിയം ഭാർഗവനെയോ കാനം രാജേന്ദ്രനെയോ പോലെ ശക്തമായ നിലപാട് സ്വീകരിക്കാനോ പിണറായിയെ പോലെ ഒരു നേതാവിനോട് ഏറ്റുമുട്ടാനോ സാധിക്കുന്ന ഒരു നേതാവല്ല CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്ന ധാരണ മാറ്റിയെഴുതുന്നത് കൂടിയായി PM Shri വിഷയത്തിൽ CPI നേടിയിരിക്കുന്ന ഈ മേൽക്കൈ എന്നതാണ് ശ്രദ്ധേയം. PM Shri വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ CPM പ്രതിരോധത്തിലായിരുന്നു എന്നത് വ്യക്തമാണ്. പിണറായിയുടെ സമവായ ചർച്ചകൾക്കൊന്നും കാര്യമായ ഫലം ഉണ്ടായതുമില്ല. CPI നേതാക്കളുടെ ശബ്ദവും നിലപാടുകളും എല്ലായ്പ്പോഴും ഉയർന്നു കേൾക്കുകയും ചെയ്തു. CPI ഉയർത്തിയ രാഷ്ട്രീയത്തിനുള്ള വ്യക്തതയായിരുന്നു അതിന് കാരണം. ഇതിനിടെ CPIയുടെ വകുപ്പുകളെ കുഴപ്പത്തിലാക്കാൻ CPM നോക്കി നിൽക്കുകയുണ്ടായി. കൃഷി വകുപ്പിലടക്കം ഫണ്ട് വാങ്ങിയ വാർത്ത പുറത്തു വന്നത് CPIയെ പ്രതിരോധത്തിലാക്കുമെന്ന കണക്കുകൂട്ടലും പിഴച്ചു. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ചെറുക്കുക എന്ന പ്രഖ്യാപിത നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് CPMന്റെ ഇടത് രാഷ്ട്രീയത്തിൽ നിന്നുള്ള വ്യതിയാനം ചൂണ്ടിക്കാട്ടുകയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഉന്നയിച്ച രാഷ്ട്രീയ പ്രതികരണങ്ങൾക്ക് അതേ ഭാഷയിൽ മറുപടി പറയാൻ CPM നേതാക്കൾക്ക് കഴിഞ്ഞില്ല. പറഞ്ഞ മറുപടികളാകട്ടെ അവരുടെ ആശയപരമായ ദൗർബല്യങ്ങൾ പ്രകടമാക്കുന്നതുമായിരുന്നു. PM Shri പദ്ധതിയിൽ CPIയുടെ എതിർപ്പിനെ പറ്റിയുള്ള ചോദ്യത്തിന് എന്ത് CPI എന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മറുചോദ്യം. CPIയെ അവഗണിച്ച് മാറ്റി നിർത്തുക എന്ന മുൻകാല തന്ത്രം തന്നെയായിരുന്നു MV Govindan പയറ്റിയതും. അത് വില പോയില്ല. 1466 കോടി വെറുതെ കളയണോ എന്ന് ശിവൻകുട്ടി ചോദിച്ചപ്പോൾ പണം ജനം തരുമെന്ന് ബിനോയ് വിശ്വം നൽകിയ മറുപടി ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയായിരുന്നു. തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഇങ്ങനെയൊരു പദ്ധതിയിൽ പങ്കാളിയാവുന്നത് ഇടത് സർക്കാരിന് ഭൂഷണമല്ല. സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം നൽകാത്തതിൽ കേന്ദ്രം തുറന്നുകാട്ടി സമീപിച്ചാൽ ആ പണം ജനങ്ങൾ തരും. ബംഗാളിൽ വികസന പദ്ധതികൾക്കായി രക്തം ശേഖരിച്ച പാർട്ടിയാണ് CPM എന്ന ബിനോയ് വിശ്വത്തിന്റെ മറുപടി CPMനുള്ള ശക്തമായ രാഷ്ട്രീയ മറുപടിയും ചരിത്രപരമായ ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു എന്ന് ഇനി ഒന്നേന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓർമ്മിപ്പിക്കേണ്ട കാര്യം ഇല്ല. ഇന്നലെ രാവിലെ AK സെന്ററിൽ നടന്ന CPMന്റെ അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് കേന്ദ്രത്തിന് കത്തയക്കാൻ ധാരണയായത്. യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPM general secretary MA Baby, സംസ്ഥാന secretary MV Govindan, LDF convener TP Ramakrishnan എന്നിവർ പങ്കെടുത്തിരുന്നു. കത്തിന്റെ കരട് CPM general secretary MA Baby CPI നേതൃത്വത്തിന് കൈമാറി.